വക്ര വക്ര.
നമസ്കാരം. രാഹുലിന്റെ കണ്ടംവച്ച കോട്ട്. സ്വാഗതം Vakradrishti യിലേക്ക്.
വക്ര വക്ര.
ഉമ്മൻചാണ്ടി രാഹുൽ ഗാന്ധിയെക്കണ്ട് ചർച്ച നടത്തിയതിന്റെ ഇംപാക്ട് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമോ എന്ന് അറിയേണ്ടിയിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ശൈലി കടം കൊള്ളുന്നതിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ജീവിതത്തിൽ ഉമ്മൻചാണ്ടി ഇഫക്റ്റ് എത്തിയിരിക്കുന്നു. നല്ല ഖദർ ഷർട്ട് കീറിയിടുന്ന ഉമ്മൻചാണ്ടിയുടെ കെയർഫുള്ളി കെയർലെസ് സ്റ്റൈലാണ് രാഹുൽ ഗാന്ധി യു.പിയിലെ ഒരു തിരഞ്ഞെടുപ്പ് റാലിയിൽ പരീക്ഷിച്ചത്. ഫോട്ടോയിൽ ചർക്ക കൊണ്ട് നൂൽ നൂക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി 15 ലക്ഷത്തിന്റെ കോട്ട് ധരിക്കുമ്പോൾ ഇംഗ്ലണ്ടിൽ ന്യൂ ഇയർ ആഘോഷിക്കുന്ന ദരിദ്ര ഗാന്ധി പോക്കറ്റ് കീറിയ കുർത്തയാണ് ഇടുന്നത് എന്ന് എത്ര പേർക്കറിയാം?
गरीबों की करता हूं, मगर गरीबों के बीच में कभी जाता नहीं हूं। फटे हुए कपड़े मैं कभी पहनता नहीं हूं। ये भी मैं देख रहा था, यहां पे मेरा कुर्ता फटा हुआ है। ये देखो, मैं आपको एक और चीज दिखाता हूं। ये मेरा पॉकेट फटा हुआ है।
എന്താ നാടേ ഇത്? കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന.
Maybe we are poor, coolies, trolley pullers, but we are not beggars. You enjoy this status in life because of our sweat and blood. Let it be the last time. If you dare to say that word once more, I will pull out your bloody tongue. Sorry, sir.
तो मैं देखता हूं कि भैया मेरा यहाँ पॉकेट फटा है, ये मेरा कुर्ता फटा है, ठीक है, कुछ फर्क नहीं पड़ता। ये मेरा पॉकेट फटा हुआ है।
ഇയാളിട്ടിരിക്കുന്ന നിന്റെ കുപ്പായല്ലേ?
അത് പിന്നെ ഞാൻ
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
വക്ര വക്ര.
ഉമ്മൻചാണ്ടിയുടെ കാര്യം ഇനിയും പറയാനുണ്ട്, അതിലേക്ക് വരാം. സിംഗം 3 എന്ന തന്റെ പുതിയ സിനിമയുടെ പ്രമോഷനു വേണ്ടി കേരളത്തിലെത്തിയ നടൻ സൂര്യ വിമാനത്താവളത്തിൽ വെച്ച് നേരെ ചെന്ന് ചാടിയത് പിണറായിയുടെ മുന്നിൽ. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിമാരെ മാത്രം കണ്ട് ശീലിച്ചിട്ടുള്ള സൂര്യ കേരള CM-നെ കണ്ട് ഞെട്ടി. ഒരു ഹെഡ് മാസ്റ്ററെ പോലെ സ്വന്തം ബാഗ് കയ്യിൽ പിടിച്ചു പോകുന്ന മുഖ്യമന്ത്രി ബഹുമാനിച്ച് എണീക്കാൻ ശ്രമിച്ചപ്പോൾ ഇരിക്കാൻ ആംഗ്യം കാട്ടി. വിമാനത്തിൽ ഇക്കണോമിക് ക്ലാസ്സിൽ യാത്ര ചെയ്ത പിണറായി താരം ഉൾപ്പെടെയുള്ള ബിസിനസ് ക്ലാസ് യാത്രക്കാർ ഇറങ്ങുന്നതുവരെ കാത്തുനിന്നു. കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഇത്രയും സിമ്പിളോ? സൂര്യയ്ക്ക് കൾച്ചറൽ ഷോക്കായി പോയി.
ஒரு தவறு செய்தால் அதை தெரிந்து செய்தால் அவன் தேவன் என்றாலும் விடமாட்டேன்.
And also want to share this wonderful experience. நேற்று நான் நைட் வந்திருக்கும் போது ஃப்ளைட் கொஞ்சம் டிலே ஆச்சு. I was lucky we both happen to travel with our CM here, Kerala honourable CM கூட வந்து ட்ராவல் பண்ண முடிஞ்சது.
<laughs> കൊള്ളാം കൊള്ളാം, സിംഹമടയിലും വഴിപോക്കനോ.
I was little taken aback, little shocked by the aura around him. எங்களுக்கு ஒரு ஸ்கூலில் வந்து ஒரு ஹெட் மாஸ்டர் இருந்தாங்கன்னா எப்படி இருப்பாங்களோ அந்த மாதிரி வந்து ரொம்ப சிம்பிளாக உட்காருங்க. He didn't want me to stand, he made me sit and all. And economy கிளாஸில் தான் போய் உட்காந்தாங்க. And after the flight landed also, since he was the economy class, he waited for all the business class people. I don't know why, but I was in the business class and he wanted me to go first. And then இதெல்லாம் எங்களுக்கு பெரிய ஷாக். ஐயோ அப்படின்ட்டு இருந்துச்சு. He didn't even no let others take his bag. He was carrying his bag. இது ஒரு சின்ன ஒரு ஷாக் மாதிரி தான் எங்களுக்கு, கல்ச்சுரல் ஷாக் மாதிரி தான் இருந்துச்சு எங்களுக்கு.
സൂര്യ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണാത്തത് ഭാഗ്യം. ഉറങ്ങാൻ സമയമില്ലാതെ ഓടി നടക്കാറുള്ള ഉമ്മൻചാണ്ടി സാധാരണ യാത്രകളിലാണ് ഉറങ്ങാറ്. അധികാരം നഷ്ടപ്പെട്ട ശേഷം ട്രെയിനിലെ സ്ലീപ്പർ കോച്ചിൽ കിടന്നുറങ്ങുന്ന ഉമ്മൻചാണ്ടിയെ കണ്ടിരുന്നെങ്കിൽ സൂര്യയുടെ ബോധം പോയേനെ.
ഇതൊക്കെ എന്ത്?
ஆராரிரோ பாடியதாரோ தூங்கிப் போனதாரோ, யாரோ யாரோ எனக்காரோ யாரோ, என் தெய்வமே இது பொய் தூக்கமா?
തമിഴ്നാട് മുഖ്യമന്ത്രിയായിരിക്കെ അന്തരിച്ച ജയലളിതയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കേരള മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഗവർണറും കൂടി ഒരു കാറിൽ വന്നത് കണ്ട് തമിഴ്നാട്ടിലെ മീഡിയയും നാട്ടുകാരും മൂക്കത്ത് വിരൽ വെച്ചെന്ന് സൂര്യ. ഭരണം കിട്ടുന്നവരും ഒഴിയുന്നവരും തമ്മിൽ ശത്രുത പുലർത്തുന്നതാണ് അവർ കണ്ട് ശീലിച്ചിട്ടുള്ളത്.
It's not only this, அதே மாதிரி எங்கள் எக்ஸிஎம்மோட ஃபியூனலுக்கு வந்து வரும்போது they all came in one car. CM, the opponent leader, governor, all of them came in one car, came and left together. So it's big learning நினைக்கிறேன். நான் இந்த ஸ்டேட்டுக்கு மட்டுமே, anybody all over India, be it any profession, any corporate, எல்லாருக்குமே வந்து அது ஒரு பெரிய ஒரு எக்ஸாம்பிள். அது all media people wrote about it. The way they conducted themselves, they all came together and they left was a wonderful learning for all of us.
Singam 3 എന്ന തട്ടുപൊളിപ്പൻ സൂര്യ ചിത്രത്തിൻ്റെ പ്രമോഷനു വേണ്ടി എത്തിയ സൂര്യയെ കാണാൻ കുറെ ആരാധകരുമെത്തി. രാവിലെ പഠിക്കാൻ വിട്ടാൽ പള്ളിക്കൂടത്തിൽ പോകാതെ സിനിമാക്കാരെ കണ്ട് വാ പൊളിക്കുന്ന പിള്ളേരുടെയും ഫാൻസിൻ്റെയും തിരക്കിൽ ഹോട്ടൽ പരിസരം സിംഹം ഇറങ്ങിയ കാട് പോലെയായി.
நான் பார்த்ததெல்லாம் திங்கிற ஓனா இல்ல, பசிச்சா மட்டும் வேட்டையாடுற சிங்கம். இப்போ கொலை பசியில இருக்கேன்.
എന്തോന്നടാ ഇതൊക്കെ?
മാജിക് കലാകാരന്മാർ പ്രതിഷേധത്തിലാണ്. മാജിക്കിനെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയതിലാണ് അവരുടെ പ്രതിഷേധം. പാരമ്പര്യ കലകളെ മത്സര ഇനമാക്കി മാറ്റണം എന്നാണ് സാധാരണ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാർ ആവശ്യപ്പെടുക. കാരണം കുറച്ച് പിള്ളേരെ പഠിപ്പിച്ചു വിടാം, അങ്ങനെയെങ്കിലും ഈ കലാരൂപം നിലനിൽക്കും. മത്സരത്തിനു വേണ്ടി മാത്രം മാജിക് പഠിപ്പിച്ചാൽ മാജിക്കിൻ്റെ രഹസ്യം പരസ്യമായി പോകുമെന്നും നൂറുകണക്കിന് വരുന്ന മാജിക് കലാകാരന്മാർ പട്ടിണിയിൽ ആകുമെന്നുമാണ് കലാകാരന്മാരുടെ പരാതി. ഈ വിഷയം അത്യന്തം നാടകീയമായി മാജിക്കിൻ്റെ എല്ലാ സസ്പെൻസും നിലനിർത്തി കലാകാരന്മാർ അവതരിപ്പിക്കുന്നു.
ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ മാസം നമ്മുടെ സർക്കാർ ഒരു ഓർഡർ ഇറക്കി, മാജിക് എന്ന കലയെ യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ മാജിക് യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്തുന്നതോടുകൂടി ഈ മാജിക് എന്ന കലയുടെ രഹസ്യ സ്വഭാവം ഇല്ലാതാവുകയും സത്യത്തിൽ ഈ കല മരിക്കുകയുമാണ്. യഥാർത്ഥത്തിൽ 3000-ത്തോളം വരുന്ന മജീഷ്യന്മാരുടെ കുടുംബാംഗങ്ങൾക്കും ഇത് ഒരു ജീവിതമാർഗം എന്ന നിലയിൽ ആവർത്തിച്ച് വരുന്നൊരു.
നിക്ക് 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 നിക്ക്. ഞാൻ കൂടെ പറയാനുണ്ട്, ഞാൻ കൂടെ പറയാനുണ്ട്. Wait. ഞങ്ങള് വില്ലന്മാരല്ല, ഞങ്ങൾ വെറും കലാകാരന്മാർ മാത്രമാണ്. ഓൾറൈറ്റ്, ഞങ്ങൾ മറ്റുള്ളവരെ എന്റർടൈൻ ചെയ്യുന്നു. Magic is a beautiful form of visual art. പക്ഷേ മാജിക് എന്ന് പറഞ്ഞാൽ അതിന്റെ പിറകിലുള്ള വിജയ രഹസ്യം അതിന്റെ രഹസ്യം മാത്രമാണ്. അത് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ മാജിക് എല്ലാം പോകും, പിന്നെ മാജിക്കിന് വിലയില്ല.
അവര് പരിപാടി തുടങ്ങിപ്പോയി. ഇപ്പൊ നിങ്ങൾ ഇങ്ങ് എത്തുമ്പോഴത്തേക്ക് എന്തായാലും പരിപാടി തീരും.
വർഷങ്ങളായിട്ട് ഞങ്ങൾ മാന്ത്രികർ പൊന്നുപോലെ സൂക്ഷിച്ച് പരിപാലിച്ച് കൊണ്ട് നടന്ന ഈ മാജിക്കിന്റെ രഹസ്യം വെറും സ്കൂൾ യുവജനോത്സവത്തിൽ കൊച്ചു കുട്ടികളിട്ട് കളിക്കുന്ന കാണാൻ ഞങ്ങൾ ആഗ്രഹമില്ല.
അതാണ് അവർ നേരത്തെ
ഓൾറൈറ്റ്, ഇതിന്റെ പുറകിൽ വലിയൊരു റാക്കറ്റ് തന്നെ ഉണ്ട്.
മാജിക്കിനെ കുറിച്ച് ഒന്നും അറിയാത്തവരാണ് സർക്കാരിൽ ഈ തീരുമാനമെടുത്തതെന്ന് ദയവ് ചെയ്ത് പറയരുതേ. മാന്ത്രിക കലയിൽ കൈയടക്കം നേടിയ എത്രയോ പേരുണ്ട് ഇപ്പോഴത്തെ ഭരണത്തലപ്പത്ത്.
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹം സത്യത്തിൽ ഒരു പാവമാണ്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഓൾറൈറ്റ്, പിന്നെ ഏതോ വലിയ വലിയ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ ഇങ്ങനെയുള്ള വിഡിത്തം നിറഞ്ഞ തീരുമാനങ്ങൾ ഓർക്കുക, അവർക്കാർക്കും മാജിക്കിനെ പറ്റി ഒന്നും അറിയില്ല.
ഇന്നിപ്പോൾ ഒരാൾ കൊണ്ടൊരു നിവേദനം കൊടുക്കുകയാണ്, ഈ സ്കൂൾ യുവജന, അതായത് വെടിക്കെട്ട് നല്ലതാണ്, കരിമരുന്ന് പ്രയോഗം നല്ലതാണ്, നല്ലൊരു കലാരൂപമാണ്. എങ്കിൽ അത് സ്കൂൾ യുവജനോത്സവത്തിൽ അതൊരു അതൊരു കോമ്പറ്റീഷൻ ഇനമാക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത്രി അത് ചെയ്യുമോ? നമ്മുടെ ഗവൺമെന്റ് അത് ചെയ്തു കൊടുക്കുമോ? ഇല്ല. മാന്ത്രികരായ ഞങ്ങളോട് അത് ഈ മാജിക് ഇനം ഇതൊരു മത്സര ഇനമാക്കണമെങ്കിൽ ഇവിടെ അതിന് സംഘടനകളുണ്ട്, അതുപോലെ സീനിയർ മജിഷ്യൻസ് ഉണ്ട്, ഇവരോടെല്ലാം ചോദിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ ആരുടെ ഇഷ്ടാനുസരണം അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള കാര്യമല്ല മാജിക്. മാജിക്കിൽ തൊട്ട് കളിക്കരുത്, ഓർക്കുക.
മാന്ത്രികൻ മഹാമാന്ത്രികൻ കീർത്തിതൻ സഹയാത്രികൻ കടമറ്റത്തു കത്തനാർ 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 മിഥ്യയോ അതോ സത്യമോ?
ഇതിൽ ഏതോ പാകിസ്ഥാൻ ചാരനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
മാഫിയ ഹലാത്തി ഹംറ കാൽപ്പത്തി ഗഹനത് മറാത്തി കെട്ടിയത് മാത്തി എഫുൽ ഫാമ ഹൈ ഫാമ ബേട്ടർ സെറ്റ് സെൻട്രൽ ഇൽഫത്ത് കലാഫി ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് അടിച്ച് ഞാൻ പഠിച്ചു അകമറബിദ മിക്ക ചെക്കല സുഖറ എലിക്കുല ഹംറൈ ഓ താറാ ബീജൽതി കൊൺ ബലവത്തന കാപ്പലുമയ്യത്തോ.
സ്കൂൾ കുട്ടികൾ മാത്രമല്ല, മാജിക് അറിയാത്ത രാഷ്ട്രീയ കുട്ടികളും അനുകരിക്കാൻ ശ്രമിക്കരുത് എന്ന അഭ്യർത്ഥനയോടെ ഇതാ ഒരു കലാകാരൻ്റെ പ്രകടനം.
ഈ കല വിറ്റിട്ട് ഇവിടെ ആരും ജീവിക്കണ്ട, കല വിൽക്കരുത്. ആ കല കൊണ്ട് നേടിയവരാണ് ഇത് വിൽക്കാൻ ശ്രമിക്കുന്നത്. ഞാനൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം.
ഒരു കാര്യം കൂടെ
ഒരു ഐറ്റം.
വാഴക്കുന്നം നമ്പൂതിരിയാണ്.
എൻ്റെ തപസ്യാണ്.
വക്ര വക്ര.
Vakradrishti യിൽ ഇനി ഇടവേള. എഴുത്തോ നിന്റെ കഴുത്തോ.
വായില്ലാ കുന്നിലപ്പന്മാരെ പോലെ എഴുത്തുപുരയുടെ അകത്തളങ്ങളിൽ കയറി മൗനിബാബയുടെ മകുടം ചൂടാൻ തയ്യാറായിട്ടുള്ള സാഹിത്യ നായകന്മാർ നരേന്ദ്രമോദിയുടെ രക്തത്തിന് വേണ്ടി ഇന്നിറങ്ങുന്നത് ആരെ പ്രീതിപ്പെടുത്താനാണ്?
വക്ര വക്ര.